ചെറുനാരങ്ങ വെച്ചിട്ട് നല്ലൊരു thodu curry യാണ് തയ്യാറാക്കുന്നത്. ചോറിൻ്റെ കൂടെ നമുക്ക് ഇത് മാത്രം മതിയാകും കഴിക്കാൻ. അതുപോലെ തന്നെ വേറെ എന്തിൻ്റെ കൂടെയും നമുക്കിത് നല്ല ടേസ്റ്റി ആയിട്ട് കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കി നോക്കാം. നമ്മളൊരു അഞ്ചാറ് ചെറുനാരങ്ങ ഞാനിതൊന്ന് ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ഞാൻ എടുത്തത് ഒരു എട്ട് പീസായിട്ടാണ് കേട്ടോ. ഇനി അതിൻ്റെ കുരുവൊക്കെ നല്ലോണം കളയണല്ലേ, കയ്പ്പ് രസം ഉണ്ടാകും. ഇനി അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് പുളിയാണ്. അപ്പോൾ പുളി കുറച്ച് നല്ല അധികം തന്നെ നമ്മൾ ചേർത്ത് കൊടുക്കണം കേട്ടോ, എന്നാലേ ആ ഒരു നാരങ്ങേൻ്റെ കയ്പ്പ് രസം അറിയാണ്ടിരിക്കുള്ളൂ. അപ്പോൾ വാളംപുളി ഒന്ന് കുറച്ചധികം വലുപ്പത്തിൽ തന്നെ നമ്മളൊന്ന് ചൂടുവെള്ളത്തിൽ കുതിർത്ത് വെച്ചതിന് ശേഷം പിഴിഞ്ഞിട്ട് ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ ഇതിലൊരു മൂന്നാല് പച്ചമുളകും പിന്നെ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അടുപ്പത്ത് വെച്ചിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഇത് മൂടി വെച്ചിട്ട് ചെറുനാരങ്ങ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വേണം കേട്ടോ നമ്മളിത് വേവിച്ചെടുക്കാൻ. അപ്പോൾ ഇത് ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് വീണ്ടും ഒന്ന് മൂടി തുറന്നിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ചെറുനാരങ്ങ വെന്ത് വന്ന് അതുപോലെ തന്നെ ഈ ഒരു ഗ്രേവി നല്ലോണം തിക്കാവുന്നത് വരെ വേണം നമ്മളിതൊന്ന് കുറുക്കിയെടുക്കാൻ. അതുപോലെ കുറച്ചൊന്ന് കുറുകി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് ശർക്കര പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ ശർക്കര ആയാലും മതി കേട്ടോ, പൊടി തന്നെ ചേർക്കണമെന്നൊന്നുമില്ല. ഇനി അതും കൂടി ചേർത്തിട്ട് നമുക്ക് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കുറച്ചും കൂടി നമ്മളിത് വറ്റിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ചട്ടിയിൽ തന്നെ കുറച്ചും കൂടി നല്ലോണം വറ്റും കേട്ടോ. അപ്പോൾ ഇത്രയും നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറി വേറെ ഉണ്ടാവില്ല. ചോറിനോട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ പുളിയും അതുപോലെ തന്നെ മധുരവും കുറച്ച് മുൻപന്തിയിൽ നിൽക്കണം, എന്നാൽ മാത്രമേ ആ ഒരു നാരങ്ങേൻ്റെ കയ്പ്പ് രസം അറിയാണ്ടിരിക്കുള്ളൂ. ഇനിയിപ്പോൾ ലാസ്റ്റ് നമ്മൾ വെളിച്ചെണ്ണയിൽ കടുകും കറിവേപ്പിലയും വറ്റൽമുളകും കുറച്ച് ഉലുവയും അതുപോലെ ഒരു ടേബിൾ സ്പൂൺ തേങ്ങയും കൂടിയും വറുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള നമ്മൾ ചെറുനാരങ്ങ വെച്ചിട്ടുള്ള thodu curry റെഡിയായി. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തയ്യാറാക്കി നോക്കാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും വേറൊരു റെസിപ്പി ആയിട്ട് കാണാം. Thank.